ആരോഗ്യരംഗത്ത് നിർമ്മിത ബുദ്ധിയുടെ വിലപ്പെട്ട സംഭന സംഭാവനകൾ. മെച്ചപ്പെട്ട രോഗനിർണയം. X-ray, C T scan, M R I തുടങ്ങിയ മെഡിക്കൽ ചിത്രങ്ങൾ വിശകലനം ചെയ്യാൻ എ ഐ അൽഗോരിതങ്ങൾക്ക് കഴിയും. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ മനുഷ്യരേക്കാൾ വേഗത്തിലും ചിലപ്പോൾ കൂടുതൽ കൃത്യതയോടെയും കണ്ടെത്താൻ ഇത് സഹായിക്കുന്നു. രോഗിയുടെ ലക്ഷണങ്ങളും മെഡിക്കൽ ചരിത്രവും വിശകലനം ചെയ്ത് അപൂർവ രോഗങ്ങൾ തിരിച്ചറിയാനും എ ഐക്ക് സാധിക്കും. വ്യക്തിഗത ചികിത്സ. ഓരോ രോഗിയുടെയും ജനിതക ഘടന, ജീവിതശൈലി, മെഡിക്കൽ ഡാറ്റ എന്നിവ വിശകലനം ചെയ്ത് അവർക്ക് ഏറ്റവും അനുയോജ്യമായ ചികിത്സാരീതി നിർദ്ദേശിക്കാൻ എ ഐ സഹായിക്കുന്നു. ഇത് ചികിത്സയുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുകയും പാർശ്വഫലങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. മരുന്ന് ഗവേഷണവും വികസനവും. പുതിയ മരുന്നുകൾ കണ്ടെത്താനും നിലവിലുള്ളവയുടെ ഫലപ്രാപ്തി മനസ്സിലാക്കാനും മരുന്ന് പരീക്ഷണങ്ങൾ വേഗത്തിലാക്കാനും എ ഐ ഉപയോഗിക്കാം. വലിയ അളവിലുള്ള ഡാറ്റ വിശകലനം ചെയ്ത് സാധ്യതയുള്ള മരുന്ന് സംയുക്തങ്ങളെ അതിവേഗം തിരിച്ചറിയാൻ ഇത് ഗവേഷകരെ സഹായിക്കുന്നു. കാര്യക്ഷമത വർദ്ധിപ്പിക്കൽ. അപ്പോയിൻമെൻറ്റ് ഷെഡ്യൂൾ ചെയ്യുക, മെഡിക്കൽ റെക്കോർഡുകൾ കൈകാര്യം ചെയ്യുക തുടങ്ങിയ ഭരണപരമായ ജോലികൾ ഓട്ടോമാറ്റിക് ചെയ്യാൻ എ ഐക്ക് കഴിയും. ഇത് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജോലിഭാരം കുറയ്ക്കുകയും അവർക്ക് രോഗീപരിചരണത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ അവസരം നൽകുകയും ചെയ്യുന്നു. പിന്നെ പറയാനുള്ളത് റോബോട്ടിക് സർജറിയെ പറ്റിയാണ്. ശസ്ത്രക്രിയകളിൽ ഡോക്ടർമാരെ സഹായിക്കാൻ.